അങ്ങനെ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു solo trip പോകണം കേട്ടോ. ഞാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന് അടുത്ത് നിന്ന് ഏകദേശം ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, സോറി, Punakaiki എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ Punakaiki pancake rocks അങ്ങനെ കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറീസ് ഒക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. പിന്നെന്താ പറയാനുള്ളത്, നല്ല രസമുള്ള പ്ലേസാണ്. ഞാൻ ഇത്രയും നാളും ആ ഒരു റൂട്ടിൽ പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇതുവരെ എനിക്ക് അവിടെ കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ പാൻകേക്ക് റോക്സിൽ പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഞാൻ തിരഞ്ഞെടുത്തത്, ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, എൻ്റെ കൂടെ ആരുമില്ല. അപ്പം പോകുന്ന വഴി ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒക്കെ വേറെ ഉണ്ട്. ഫോക്സ് റിവർ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. നല്ല രസമുള്ള സീനറീസും കാഴ്ചകളൊക്കെയാണ് പോണ വഴിയിൽ കേട്ടോ. ഈ സൈഡെല്ലാം ഫുള്ള് ബീച്ചാണ്. ഇന്ന് sunday ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ദിവസം കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ പറയാൻ വന്ന വേറൊന്നുമല്ല, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതാണ്.
അപ്പോൾ ഈ Punakaiki എന്ന് പറയുന്ന സ്ഥലത്തെപ്പറ്റി പറയുമ്പോഴത്തേന് ഞാൻ താമസിക്കുന്ന വെസ്റ്റ്പോർട്ടിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂർ ഡ്രൈവുണ്ട് ഈ Punakaiki എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താനായിട്ട്. അപ്പം ഈ വെസ്റ്റ്പോർട്ടിനും ഗ്രേമൗത്തിനും ഇടയിൽ ഒരു ചെറിയൊരു വില്ലേജാണ് ഈ Punakaiki എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ഈ pancake rocks എന്ന് പറയുന്ന ആ ഒരു ടൂറിസ്റ്റ് പ്ലേസ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ അടുത്ത പോകുന്നത് ഇവിടെ ഒരു വിസിറ്റർ എക്സ്പീരിയൻസ് സെൻ്ററുണ്ട്, അങ്ങോട്ടേക്കാണ് ഞാൻ അടുത്ത് പോകുന്നത്. ഈ വലതുവശത്ത് കാണുന്ന ഒരു വലിയ ബിൽഡിംഗ് ഇല്ലേ, അതാണ് ഇവിടുത്തെ ആ ഒരു വിസിറ്റർ എക്സ്പീരിയൻസ് സെൻറ്റർ വരുന്നത്. അങ്ങനെ ഈ ഒരു വിസിറ്റർ എക്സ്പീരിയൻസ് സെൻറ്ററിലേക്ക് കയറുമ്പോൾ തന്നെ എന്താണ്, ഇവിടെയുള്ള നാഷണൽ പാർക്കിനെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെ ഈ കാണുന്ന ബുക്സൊക്കെ ഇല്ലേ, ഇത് ഇവിടെയുള്ള ബേഡ്സിനെയും പിന്നെ പലതരത്തിലുള്ള സ്പീഷീസിനെയും പറ്റിയൊക്കെ റെഫർ ചെയ്യുന്ന രീതിയിലുള്ള ബുക്സും കാര്യങ്ങളുമാണ് ഇതുള്ളത്. പിന്നെ ഈ ഒരു ഐറ്റംസ് എല്ലാം നമുക്കിവിടെ നിന്ന് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസൊക്കെയാണുള്ളത്. ആൾക്കാർ ചിലർ മേടിക്കാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ Paparoa National Park-ൻ്റെ ജിയോഗ്രഫി ഹിസ്റ്ററി ഒക്കെ കാണിക്കുന്ന ഒരു മൾട്ടി എക്സിബിഷൻ സെൻറ്ററും ഇവിടെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഫുഡ് ആൻഡ് ബിവറേജ് ഫെസിലിറ്റി വരുന്നുണ്ട്, മീറ്റിംഗ് ഫെസിലിറ്റി വരുന്നുണ്ട്, സ്റ്റാഫ് ഓഫീസ്, പബ്ലിക് ടോയ്ലറ്റ്, ഇതെല്ലാം ഈ ഒരു വിസിറ്റർ എക്സ്പീരിയൻസ് സെൻറ്ററിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഒഴിഞ്ഞ് അടുത്ത പോകുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അട്രാക്ഷൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള പാൻകേക്ക് റോക്സിലേക്കാണ് പോകുന്നത്. ഈ വിസിറ്റർ സെൻറ്ററിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ പാൻകേക്ക് റോക്സിലേക്കുള്ള വഴി വരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പം തന്നെ എന്താണ്, ഈ പാൻകേക്ക് റോക്സിനെ പറ്റിയുള്ള ചെറിയൊരു ബേസിക് ഇൻഫർമേഷൻ ബോർഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഈ ഒരു pancake rocks ഇല്ലേ, അതിൻ്റെ ആ ഒരു ഫസ്റ്റ് വ്യൂ പോയിൻ്റ് ഉണ്ട്. അങ്ങോട്ടേക്കാണ് ഞാൻ ആദ്യം വന്നേക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ sea നമുക്ക് മൊത്തത്തിൽ കാണാൻ സാധിക്കും. നല്ലൊരു വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോഴത്തേന്. കണ്ടോ, കടലിൻ്റെയൊക്കെ ഒരു കളർ കണ്ടില്ലേ, ആ ഒരു സ്കൈ ബ്ലൂ കളറിലാണ് ഈ കടൽ വന്നിരിക്കുന്നത്. നല്ല കാറ്റുണ്ട്. ഇതിനകത്തൂടെ കുറച്ച് നടക്കാനുണ്ട് ഈ മെയിൻ pancake rocks കാണണമെങ്കിൽ. ഇവിടെ നമുക്ക് ടോട്ടലി ഫ്രീ ആണ്. ഒരു രൂപ പോലും നമുക്കിവിടെ പേ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ കാണാനും എല്ലാം നമുക്ക് ഫ്രീ ആണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു റോക്സിന് ഈ pancake rocks എന്ന് പേര് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റോക്സിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, പാൻ കേക്കിൻ്റെ കൂട്ടി ഇരിക്കുന്നുണ്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ റോക്സിന് pancake rocks എന്ന് പേര് വരാനുള്ള കാരണം എന്നാണ് ആളുകൾ പറയുന്നത്. എനിക്കെൻ്റെ കറക്റ്റ് ഇൻഫർമേഷൻ അറിയത്തില്ല എന്നാണ് പലരും പറയുന്നത്. കറക്റ്റ് നമുക്ക് ആ ഒരു റോക്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതിൻ്റെ ആ ഓരോ റോക്സിൻ്റെ പീസും വരുന്നത് പാൻ കേക്കിൻ്റെ ഷേപ്പിലാണ് വരുന്നത്. Guys, this is the real pancake rocks. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ആ ഒരു റോക്സിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, അത് ഓരോന്നും ഓരോ പാൻ കേക്ക്സിൻ്റെ ആ ഒരു ഷേപ്പിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ pancake rocks എന്നറിയപ്പെടാനുള്ള കാരണം. പിന്നെ ഇതിനെപ്പറ്റിയുള്ള കുറേ ഇൻഫർമേഷൻസ് ഇവിടെ നമുക്ക് എഴുതി വെച്ചേക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു pancake റോക്സുമായിട്ട് സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറേ കൂടെ മുന്നോട്ട് വന്നപ്പോഴത്തേനെ ഇവിടെ രണ്ട് വഴി കാണിക്കുന്നുണ്ട് ഡീവിയേഷൻ ചെയ്യാനുള്ള. അപ്പം വേറൊരു സൈൻ ബോർഡ് ഇവിടെ കണ്ട്. അപ്പം കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പം ഞാനും അങ്ങോട്ടേക്കൊന്ന് പോകുമെന്ന് വിചാരിച്ച് അതിൻ്റെ ടോപ്പിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ഉണ്ടെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, കുറേ ആൾക്കാർ അതിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, ഇങ്ങോട്ടേക്ക് പോകാനുള്ള ആ ഒരു വഴിയുണ്ടല്ലോ, അത് കാണാനായിട്ട് പ്രത്യേക ഒരു ഭംഗിയുണ്ട്. കണ്ടില്ലേ, നമുക്ക് ആ ഒരു കടലിൻ്റെ സെൻറ്ററിൽ കൂടാണ് ഈ ഒരു ബ്രിഡ്ജ് പോയേക്കുന്നത്. ഇതിൻ്റെ അടിയിൽ കൂടെ കടലാണ് കണ്ടോ, രണ്ട് സൈഡിലും കടലാണ്. അതിൻ്റെ സെൻട്രലിൽ കൂടെയാണ് ഈ ഒരു ബ്രിഡ്ജ് പോയേക്കുന്നത്.
ഞാനങ്ങനെ ആ ഒരു ബ്രിഡ്ജിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു റോക്സൊക്കെ നമുക്ക് ഏറ്റവും അടുത്തായിട്ട് തന്നെ കാണാൻ സാധിക്കും. ഇവിടെ നോക്കുമ്പോഴത്തേന് ചുറ്റും മലനിരകളും ആ ഒരു ബീച്ചും നല്ല ഭംഗിയുണ്ട് ഇവിടെ നോക്കുമ്പോഴത്തേന്.
അങ്ങനെ മറ്റൊരു ഇൻഫർമേഷൻ ബോർഡ് ഞാൻ കണ്ട് കുറേ ഡോൾഫിൻസിൻ്റെ ഒക്കെ പടം വെച്ചേക്കുന്നത്. അപ്പം നമുക്കിവിടെ ഡോൾഫിൻസിനെ മാത്രമല്ല കാണാൻ സാധിക്കുന്നത്, ബ്ലൂ പെൻഗ്വിൻസിനെ കാണാൻ സാധിക്കും, ബെൽ ബേഡ്, ഫർ സീൽസ്, അങ്ങനെ കടലിലുള്ള ഒട്ടനവധി സ്പീഷീസിലുള്ള ജീവികളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് എല്ലാ സമയത്തും കാണാൻ സാധിക്കില്ല. നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചസ് ഒക്കെ വരുന്ന സമയത്താണ് ഈ ഒരു സ്പീഷീസിനെ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. പിന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേന് എന്താണ് ഇവിടെ ഒരു വേറൊരു ഡൊണേഷൻസ് എന്ന് പറയുന്ന ഒരു ബോർഡ് വെച്ചേക്കുന്നത് ഞാൻ കണ്ടു. അപ്പം ഈ ഒരു ഡൊണേഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് ആരും ക്യാഷ് പിടിച്ചു വാങ്ങുന്ന പരിപാടിയൊന്നുമില്ല. നമുക്ക് ഈ കണ്ട സ്ഥലമെല്ലാം വിസിറ്റ് ചെയ്തിട്ട് ഏതിലൊരു എമൗണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ ഞാനാണെങ്കിൽ pancake rocks എല്ലാം വിസിറ്റ് ചെയ്തിറങ്ങി. ഇപ്പം ഞാൻ എത്തി നിൽക്കുന്നത് ഇവിടുത്തെ ഒരു മെയിൻ റോഡിലാണ് എത്തി നിൽക്കുന്നത്. അപ്പം മെയിൻ റോഡിൻ്റെ ഇടതുവശത്തായിട്ട് തന്നെ എന്താണ് കുറേ ആൾക്കാർ ഫുഡൊക്കെ കഴിക്കുന്നില്ലേ, അതാണ് ഇവിടുത്തെ ഫുഡ് കോർട്ട് വരുന്നത്. ഈ ഒരു ഫുഡ് കോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് മൊത്തം അങ്ങ് നീണ്ടു കിടക്കുന്നത്. ഏകദേശം ഒരു 6-7 ഷോപ്സ് വരുന്നുണ്ട് ഈ ഒരു സൈഡ് മൊത്തം. പിസ്സ കൗണ്ടർ, ബർഗർ ഷോപ്പ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഏറ്റവും അങ്ങേ അറ്റത്തായിട്ടാണ് നേരത്തെ കയറിയ ആ ഒരു വിസിറ്റർ എക്സ്പീരിയൻസ് സെൻറ്റർ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കാഴ്ചകൾ വരുന്നത്.
ഗൈസ്, അങ്ങനെ pancake rocks എല്ലാം കണ്ടിറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത വീട് പിടിക്കണം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ഗുഡ് ബൈ.